ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കുടുംബശ്രീ ശാരദയുടെ എപ്പിസോഡിൽ വിഷ്ണുവിനെ കൊന്ന് മധുശ്രീയുടെ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ച് വീട് പണി ചെയ്യാമെന്ന് വീട് പണി തീർക്കാമെന്നുള്ള സന്തോഷത്തിൽ ഇരുന്ന ചന്ദ്രബോസിന് എട്ടിൻ്റെ പണി കിട്ടിയവരാണ് വിഷ്ണു വീണ്ടും ജീവിതത്തിലേക്ക് വന്നത്. ആ ദേഷ്യം മുഴുവൻ വിഷ്ണുവിനോട് തീർക്കുവാണ്. വിഷ്ണുവിനോട് പറയുവാണ്, എടാ നിന്നെ കാലിന് പോലും വേണ്ടാതായല്ലോ, അവർക്കറിയാം നീ അവിടെ ചെന്നാൽ അവർക്ക് സമാധാനം കൊടുക്കത്തില്ല എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങ് ദേഷ്യപ്പെടുത്തുകയാണ്. പക്ഷേ ആ ഡോക്ടർ എന്നെ വെറുതെ പറഞ്ഞ് പറ്റിച്ചു, നീ ഇപ്പം ചാകും ഇപ്പം ചാകുമെന്ന് പറഞ്ഞു. ശാരദാമ്മയ്ക്ക് എന്തായാലും മരുമോനോട് വലിയ സ്നേഹമാണ്, അതുകൊണ്ടാണല്ലോ ചോറിനകത്ത് വിഷം കലക്കി മരുമോന് തന്നത്. ഇനി നീ അവരോടും എന്തെങ്കിലും വേണ്ടാത്തത് എന്തെങ്കിലും കാണിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഉടനെ ചന്ദ്രബോസെ ഞാനൊരു വല്ലാത്ത അവസ്ഥ നിൽക്കുകയെന്ന് പറഞ്ഞ് ചന്ദ്രബോസെ എന്ന് വിളിച്ചങ്ങ് അലറുവാണ് വിഷ്ണു. അപ്പോഴേക്കും പറയാണ്, നീ ഏത് അവസ്ഥയിൽ നിന്നാലും എനിക്ക് എന്നെ മര്യാദയ്ക്ക് നീ അവിടെ അടങ്ങിയിരുന്നോണം എന്നുള്ള രീതി വിഷ്ണുവോട് പറയാണ്. എന്നിട്ട് ആ പോലീസുകാരനോട് ചോദിക്കുകയാണ്, എടോ ആ എണ്ണത്തോണി റെഡിയാണോ, ഇവനെ നമുക്ക് അതിലിട്ടൊന്ന് നേരെയാക്കി എടുക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും പറയാണ്, എണ്ണത്തോണി റെഡി ഉണ്ട്, പക്ഷേ എണ്ണയില്ല, തോണി മാത്രമേ ഉള്ളെന്ന് പറയും. ആ എന്നാലും സാരമില്ല, നമുക്ക് ആ തോണിയിലിട്ട് ഇവനെ ഒന്ന് നന്നായിട്ടൊന്ന് ഒഴിഞ്ഞെടുക്കാം, വേണമെങ്കിലൊരു ശാലിനി കളക്ടറേയും കൂടെ വിളിച്ച് നമുക്കൊരു ഡ്യൂയറ്റും കൂടെ അങ്ങ് എന്താടാ വേണോ എന്ന് ചോദിക്കുകയാണ് വിഷ്ണുവോട്. അപ്പം വിഷ്ണു ആണെങ്കിൽ പല്ലും കടിച്ച് ആ കമ്പിയിലുള്ള ദേഷ്യം മുഴുവൻ അമർത്തി തീർക്കുവാണ്. പിന്നീട് കാണിക്കുന്ന മധുശ്രീയാണ്. മധുശ്രീ ആണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുമോ, വിഷ്ണുവിനെ ഇപ്പം തീർത്തിട്ട് ചിറ്റപ്പൻ ഫോൺ വിളിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് മധുശ്രീ ഇരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ ചിറ്റപ്പനൊരു കാര്യം ഏൽപ്പിച്ച എന്താ ഇത്ര വലിയ താമസം, ചിറ്റപ്പന് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഞാൻ ചുണക്കുട്ടന്മാരെ ഇറക്കിയേനെയല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് കാർത്തിയോട് എന്ന് പറയാം, എടി നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, നിന്റെ വിഷ്ണുവേട്ടനില്ലേ, ഓ നിന്റെ വിഷ്ണുവേട്ടനല്ല ശാലിനിയുടെ വിഷ്ണുവേട്ടൻ, അവനെ ഞങ്ങൾ കാലപുരിക്ക് എടുക്കാൻ പോവുക. കാർത്തിക ചോദിക്കുകയാണ്, എന്തിനാ മധുശ്രീ നീ ഇത്ര വലിയ ക്രൂരതകളൊക്കെ ചെയ്യുന്നതെന്ന്. ഉടനെ മധുശ്രീ പറയണം, എടി അമ്മയുടെ പുന്നാര മരുമോളാകാൻ വേണ്ടി അവൾ തയ്യാറായി നിന്ന, എന്നിട്ട് അവൾ എന്നോട് ഇത് പറയുന്നത്, ശാലിനിക്ക് വിഷ്ണു, വിഷ്ണുവിന് ശാലിനി എത്രമാത്രം പ്രിയപ്പെട്ടാന്ന് നിനക്കറിയാവുന്നതല്ലേ, എന്നിട്ട് നീ സത്യാമ്മയുടെ കൂട്ട് നിന്നിട്ട് ശാലിനിയെ എത്രത്തോളം അകറ്റാവോ അത്ര അകറ്റിയിട്ട് വിഷ്ണുവിനെ സ്വന്തമാക്കാൻ തുനിഞ്ഞു നിന്നവളല്ലേ.
നീ തന്നെ ഇത് പറയണം. ഒരുത്തനെ മനസ്സിൽ വെച്ചോണ്ട് വേറെ ഒരുത്തന്റെ നേരെ താലി കെട്ടാൻ വേണ്ടി.
അപ്പൊ കാർത്തിക പറയാണ്, മധുശ്രീ നീ ഇത് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഏൽപ്പിച്ചതല്ലേ, നീ ആരാണ് എന്താണെന്ന് അറിയാതെ ഞാൻ നിന്നൊക്കെ ഒരു കളിപ്പാവെ പോലെ നിന്ന് തന്നതല്ലേ എൻ്റെ തെറ്റ് എന്ന് പറയാണ്. മധുശ്രീ പറയാണ്, നിർത്തടി നിന്റെ കഥാപ്രസംഗം, വിഷ്ണുവിന് കൊടുത്ത ചോറിൻ്റെ വിഷം കലക്കിയ ചോറിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, അത് നിനക്കും കൂടെ തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, എന്തിനാ മധുശ്രീ നീ ഇങ്ങനെ ദ്രോഹിക്കുന്നത്, നീ എന്നെ ഒന്ന് അഴിച്ചു വിട്, ഞാൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം, നിന്റെ കൺമുന്നിൽ വരാതെ ഞാൻ എവിടെയെങ്കിലും രക്ഷപ്പെട്ടോളാം എന്ന് പറയാണ്. ഉടനെ മധുശ്രീ പറയാണ്, നിന്നെ രക്ഷപ്പെടുത്താനാണ് നിന്നെ എന്തിനാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്, നീ എന്തായാലും വെയിറ്റ് ചെയ്യ്, വിഷ്ണുവിൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം അതിനുശേഷം അടുത്ത നമ്പർ നിൻ്റെയാക്കാം, അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അതുവരെ നിന്നെ ഞാനിങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായോ? അറക്കാൻ പോകുന്ന മാടിന് അറക്കുന്നതിന് മുന്നായിട്ട് കൊടുക്കുന്ന ആ വെള്ളവും സ്നേഹവും കൊടുക്കുന്ന കാണുമ്പോൾ ആ മാട് വിചാരിക്കും ഇവർക്ക് എന്നോട് സ്നേഹമാണ്, അതുപോലെ നിന്നെ ഞാൻ അങ്ങ് സ്നേഹിച്ചങ്ങ് തീർക്കും. എന്തായാലും വിഷ്ണുവായിട്ട് ജീവിച്ച് തീർക്കാൻ വേണ്ടി നീ ഇരുന്നതല്ലേ, അതിനുള്ള അവസരം ഞാൻ ഒരുക്കി തരാം. നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും അങ്ങ് കാലാപുരിയിൽ പോയി നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും, അതിനുള്ള അവസരം ഞാൻ ഒരുക്കിത്തരാം. പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനിയാണ് വിഷ്ണുവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനുവിനോട് പറയാണ്, അനു കോടതിയിലേക്ക് വിഷ്ണുവേട്ടനെ കൊണ്ടുവന്നതിന് മുന്നേ കാർത്തി എവിടെയാണെങ്കിലും നമുക്ക് കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയാം. കത്തിക്കരിഞ്ഞ ശരീരം കാർത്തികയുടെ അല്ലെന്നും കാർത്തിക ജീവനോട് ഇരിപ്പുണ്ടെന്നും നമ്മൾ തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞു. കാർത്തിക നമ്മൾ അന്വേഷിക്കാൻ ഇറങ്ങിയിട്ട് ഒരു തുമ്പും കിട്ടിയില്ലല്ലോ മേഡം എന്ന് അനു പറയാണ്. എന്തായാലും മധുശ്രീയുടെ കസ്റ്റഡിയിൽ തന്നെ കാർത്തിക ഉണ്ടെന്നും ACP ചന്ദ്രബോസും മധുശ്രീയും കൂടെ ചേർന്ന് കാർത്തിക ഒളിപ്പിച്ച് വെച്ചേക്കുവാണെന്ന് നമുക്ക് ഉറപ്പാണ്. എന്തായാലും നമുക്ക് ജഗദീപിനോടും കൂടെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ശരിയാ മാഡം, ജഗദീപിന് മധുശ്രീയായിട്ട് ചെറിയ ബന്ധമുണ്ടല്ലോ. അപ്പം ആ മധുശ്രീയെ ജഗദീപ് ഒന്ന് വാച്ച് ചെയ്താൽ എന്തെങ്കിലും തുമ്പെങ്കിലും കിട്ടാതിരിക്കത്തില്ല. ജഗദീപിനെ നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ പറയാം. പിന്നീട് കാണിക്കുക സത്യാമ്മയുടെ വീടാണ്. സത്യാമ്മ ശ്യാമയുടെ നേരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എടി, നിന്റെ അമ്മ ഭക്ഷണത്തിൽ വിഷം കലക്കി എത്ര പേരെയാണ് കൊന്നിരിക്കുന്നത്? ശ്യാമ ഉടനെ പറയണേ, സത്യാമ്മ ഇങ്ങനൊന്നും പറയല്ലേ, വിശന്ന് വലഞ്ഞു വരുന്നവർക്ക് വയറുനിറയെ കൊടുത്തിട്ടേ ഉള്ളൂ ശാരദയും മക്കളും. ഇവളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ നമ്മളും കട്ടിലെ ഇങ്ങനെ ചത്ത് മലച്ച് കിടക്കില്ലെന്ന് ആര് കണ്ടു എന്ന് പറഞ്ഞാൽ ശ്യാമയുടെ നേരെ അങ്ങ് കലി തുള്ളിക്കൊണ്ടിരിക്കുകയാണ് സത്യാമ്മ. ശ്യാമയ്ക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ശ്യാമ ഇരുന്ന് കരച്ചിലോടെ കരച്ചിലാണ്. അത് കണ്ട് രാഘവേട്ടനും എല്ലാവർക്കും അങ്ങ് സങ്കടമാണ്. രാഘവേട്ടൻ ഇങ്ങനെ പറയാണ്, ഭാമ നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഉടനെ ശ്യാമ പറയാണ്, സത്യാമ്മ ശാരദാമ്മയും മക്കളും എച്ചിൽ പാത്രം കഴുകിയൊക്കെയാണ് ജീവിച്ചത്. പക്ഷെ ഒരു മനുഷ്യനെ കൊന്നിട്ടോ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഞങ്ങൾക്കില്ല. പിന്നീട് കാണിക്കുന്ന ജഗദീപ് ഇങ്ങനെ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ശാലിനി വിളിക്കുകയാണ്. ജഗദീപ് ഫോൺ നോക്കിയിട്ട് പറയാം, ശാലിനി മേഡത്തിന്റെ ഫോണാണല്ലോ, എന്താ മേഡം എന്ന് ചോദിക്കുക. അപ്പോൾ ചോദിക്കുകയാണ്, ജഗദീപ് എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജഗദീപും അനുവും ശാലിനിയും കൂടെ കാർത്തികയെ അന്വേഷിച്ച് തുടങ്ങുകയാണ്. ഇവരെന്നിട്ട് ഒന്നിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ജഗദീപ് പറയണം, മധുശ്രീ വലിയ ആളാണ്, നമ്മൾ മനസ്സിൽ എന്ത് വിചാരിക്കുന്നു അപ്പോഴേക്കും മനസ്സിൽ കാണുമ്പോൾ അവൾ മാനത്ത് കാണുന്ന സ്വഭാവമാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോഴേക്കും ശാലിനി പറയണം, ഞാൻ അവളുടെ പുറകെ ഉണ്ടെന്ന് അവൾക്കറിയാം, ജഗദീപും സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ, ജഗദീപിന് ഇതിൽ പങ്കുണ്ടെന്ന് ചെറിയ സംശയം അവൾക്കുള്ളതാണ്. അപ്പോഴേക്കും ജഗദീപ് പറയണം, അതെനിക്കറിയാം മേഡം, എന്തായാലും അവളെ ശരിക്കും എനിക്കറിയാം, അവൾ ശരിക്കും കഞ്ചാവും വെള്ളോടിയൊക്കെ ഉള്ളത്. അപ്പോഴേക്കും ആ ഒരു ടൈമിൽ ചെന്ന് ചോദിച്ചു, ആ ഒരു ടൈമിൽ സ്നേഹത്തോടു കൂടി ചോദിച്ചാൽ അവൾക്ക് അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കത്തില്ല. എന്തായാലും മേഡം ധൈര്യത്തോടിരിക്കും, ഞാൻ അവളുടെ കാര്യം ഏറ്റെന്നുള്ള രീതിയിൽ ജഗദീപ് ഭയങ്കര ധൈര്യത്തോടു കൂടി മുണ്ടൊക്കെ മടക്കി കൊടുത്ത് അങ്ങ് പോവുകയാണ്. മധുശ്രീയുടെ ആ ഒരു താവളത്തിലേക്ക് പോവുകയാണ്. അപ്പം ശാലിനിയും ജഗദീപും അനു എല്ലാം കൂടെ കൂടി കാർത്തിയെ കണ്ടുപിടിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ പ്രമോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ചാനലിനെ കുറിച്ചുള്ള നമ്മുടെ ഈ പ്രമോയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. ചാനലിനകത്ത് എന്തായാലും സി കേരളത്തിനകത്ത് സീരിയൽ പോയി കാണുകയും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു പ്രൊമോ ആയി കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.